നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
Varappetty ഗ്രാമപഞ്ചായത്തിൽ സ്കൂളുകളിൽ മൈക്രോ ഗ്രീൻസ് ഉൽപാദന പദ്ധതിക്ക് തുടക്കമായി.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതിയിൽ നൂതന പ്രൊജക്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. പോഷക സമൃദ്ധം. സാധാരണ പച്ചക്കറികളെക്കാൾ നാല് മുതൽ നാൽപ്പത് മടങ്ങ് വരെ വിറ്റാമിനുകളും മിനറലുകളും അടങ്ങിയിരിക്കുന്നു. ആന്റി ഓക്സിഡന്റുകൾ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. Vitamin C, E, K, beta carotene മുതലായവ സമൃദ്ധമായി ലഭിക്കും. ഫൈബർ ഉള്ളതിനാൽ കുടലിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഹൃദയാരോഗ്യം, കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും ഹൃദയ സംബന്ധമായ രോഗങ്ങൾ കുറയ്ക്കാനും സഹായിക്കുന്നു എന്നിവയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇളങ്ങാവ് സർക്കാർ എൽ പി സ്കൂളിൽ പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു.
അപ്പൊ അതുകൊണ്ട് ആ തരത്തിലൊരു കാഴ്ചപ്പാടാണ് ഭരണസമിതിക്ക് എപ്പോഴും ഉള്ളത്. ഇവിടെ ഈ സ്കൂളിലേക്ക് പദ്ധതി നടപ്പാക്കണമെന്ന് പറഞ്ഞപ്പോഴും ആദ്യമേ പെട്ടെന്ന് എന്റെ ഓർമ്മയിലേക്ക് വന്നപ്പോൾ അത് ഏറ്റവും കുഞ്ഞുങ്ങൾക്കാണല്ലോ നമുക്കിത് കൊടുക്കേണ്ടത്. കാരണം നമുക്ക് ആരോഗ്യമുള്ള ഒരു ജനതയെ, ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളത് പഞ്ചായത്തിന്റെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്വവും കടമയും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്.
വാർഡ് മെമ്പർ ദിവ്യ സാലി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ കെ കെ ഹുസൈൻ, ഷജി ബസി, ഇംപ്ലിമെന്റ് ഓഫീസറും സ്കൂൾ പ്രധാനാധ്യാപികയുമായ ഷെർമി ജോർജ്, വാരപ്പെട്ടി കൃഷി ഓഫീസർ സൗമ്യ സണ്ണി, കോതമംഗലം ഉപജില്ലാ നൂൺമീൽ ഓഫീസർ ഷിജോ ജോർജ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമുക്ക് ആവശ്യമായ ന്യൂട്രിയൻസും മിനറൽസും വൈറ്റമിൻസും ഒക്കെ കിട്ടുന്നതിന് ആവശ്യമായ ഭക്ഷണം മാത്രം നമ്മൾ സെലക്ട് ചെയ്ത് കഴിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡായിട്ട് വന്നിട്ടുള്ളത്. ഈ മൈക്രോഗ്രീൻസ് എന്ന് പറയുന്നത് നമ്മൾ ചെറിയ വിത്തുകൾ മുളപ്പിച്ച് ആ, മുളച്ചു വരുന്ന ആ ചെടികൾ ചെറിയ പ്രായത്തിൽ പൂർണ്ണമായിട്ടും മുഴുവനായിട്ട് നമ്മൾ കഴിക്കുന്ന ഒരു രീതിയാണ് മൈക്രോഗ്രീൻസിനുള്ളത്. അപ്പൊ നമുക്കിത് പാകമായി എടുക്കാൻ വേണ്ടിയിട്ട്.
News bureau, Thrikkakara.